റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഈ കേക്കിലേക്ക് നമ്മൾ ചേർക്കുന്നത് ശർക്കരയാണ് ചേർക്കുന്നത്. അപ്പോൾ ഞാനിവിടെ നൂറ് ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. ശർക്കര ഒട്ടും കൂടുതൽ എടുക്കരുത്, ഇനിയിപ്പോൾ ഒരു ഇച്ചിരി കുറഞ്ഞാലും കുഴപ്പമില്ല. പക്ഷേ നൂറ് ഗ്രാം കറക്റ്റ്, അതിലൊട്ടും കൂടുതൽ എടുക്കണ്ട. കാരണം ശർക്കര കഷ്ണമൊക്കെ ആയിട്ട് എടുക്കുമ്പോൾ ചിലപ്പോൾ കുറച്ച് കൂടുതലുണ്ടെന്ന് വെച്ചാൽ ചിലപ്പോൾ നിങ്ങൾ അതും കൂടിയിട്ട് ചേർക്കേ. ഇപ്പോൾ നൂറ് ഗ്രാം മതി കേട്ടോ. ഇനി ഇതിലേക്ക് കാൽ കപ്പ് പഞ്ചസാര, മുക്കാൽ കപ്പ് വെള്ളം. ഇനി നമുക്ക് തീ ഓണാക്കാം. ഈ ശർക്കര ഇതിനകത്ത് കിടന്നിട്ടൊന്ന് ഒന്ന് അലിഞ്ഞ് ഒന്ന് നമ്മൾ ശർക്കര അലിയിച്ചിട്ട് എടുക്കില്ലേ, അതേപോലെ ശർക്കര ഒന്ന് അലിഞ്ഞ് വരട്ടെ. ഞാൻ നോക്കിക്കേ, ഇപ്പം നമ്മുടെ ശർക്കര വെള്ളത്തിൽ നന്നായിട്ട് മെൽട്ടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മുന്തിരിയാണ് ചേർക്കുന്നത്. അപ്പം ഞാനിവിടെ ഒരു കപ്പ് മുന്തിരിയാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാം. പിന്നെ നട്ട്സ്, പിന്നെ ഈന്തപ്പഴം അതൊക്കെ ചേർക്കണുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴല്ല ചേർക്കേണ്ടത്, ഇപ്പോൾ മുന്തിരി മാത്രം ചേർത്താൽ മതി കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇതിലേക്ക് ഇതാ ഒരു കപ്പ് മുന്തിരിയാണ് ചേർക്കുന്നത്. ഈ മുന്തിരി ഇതിനകത്ത് കിടന്നിട്ട് ഒന്ന് നന്നായിട്ട് തിളച്ച് മുന്തിരി ഒന്ന് സോഫ്റ്റായിട്ട് വരണം. പിന്നെ ചിലർ പറയണ ഒരു പരാതിയാണ്, നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ മുന്തിരിയൊക്കെ ഏറ്റവും അടിയിൽ പോയി കിടക്കുന്നത്. ഇതേപോലെ നമ്മൾ ഒന്ന് നന്നായിട്ട് ഇങ്ങനെ തിളപ്പിച്ചിട്ട് നമ്മൾ കേക്കിൽ ചേർക്കുമ്പോൾ അങ്ങനെ അടിയിൽ പോയി കിടക്കില്ല. കാരണം ഈ മുന്തിരി ഓൾറെഡി ഈ ഇതിൻ്റെ ഈ വെള്ളമൊക്കെ കുടിച്ചിട്ട് അത് നന്നായിട്ട് ഇങ്ങനെ വീർത്തിരിക്കും. പിന്നെ നമ്മൾ ബാറ്റർ ഭയങ്കര വെള്ളം പോലെ ആയിട്ടുണ്ടെങ്കിലാണ് അത് പിന്നെ അടിയിൽ പോവുക. പിന്നെ അതേപോലെ തന്നെ നമ്മൾ സാധാരണ കേക്കൊക്കെ നമ്മൾ ബേക്ക് ചെയ്യുമ്പോൾ ബേക്ക് ചെയ്യാൻ പോകണേലും നമ്മൾ ടാപ്പ് ചെയ്യില്ലേ, അങ്ങനെ ടാപ്പ് ചെയ്തിട്ടുണ്ടെങ്കിലും ഈ മുന്തിരിയൊക്കെ അടിയിൽ പോയി കിടക്കും. ജസ്റ്റ് ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇതേപോലെ നമ്മൾ ഇങ്ങനെ മുന്തിരി അല്ലെങ്കിൽ നട്ട്സൊക്കെ ഇട്ടിട്ട് നമ്മൾ കേക്ക് ഉണ്ടാക്കുമ്പോൾ, അല്ലെങ്കിൽ മുറുക്കി നമ്മൾ കുറേ പ്രാവശ്യം ടാപ്പ് ചെയ്തിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ നട്ട്സുകളും എല്ലാം അടിയിൽ പോയി കിടക്കും. അപ്പോൾ ഒരു രണ്ട് മിനിറ്റ് നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ടൊന്ന് തിളപ്പിക്കുക. തീ ഒരുപാട് അങ്ങോട്ട് കൂട്ടി വയ്ക്കണ്ട. മുന്തിരി ഒന്ന് സോഫ്റ്റായിട്ട് വരട്ടെ. അപ്പോൾ ഞാൻ ഒരു ചെറിയ തീയിൽ ഒരു രണ്ട് മിനിറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മുന്തിരിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ മെഷറിംഗ് കപ്പിൽ, ആ കപ്പിലാണ് നമ്മൾ എല്ലാത്തിൻ്റെ അളവ് എടുക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് മെഷറിംഗ് കപ്പില്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാത്തിൻ്റെ അളവ് നിങ്ങൾ ഏതെങ്കിലും ഒരു ഗ്ലാസ്സിലോ കപ്പിലോ എടുക്കുക. പിന്നെ അതിൻ്റെ അളവ് പിന്നെ എല്ലാത്തിൻ്റെ അളവ് എടുക്കുമ്പോൾ അതിനകത്ത് തന്നെ എടുക്കുക. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ മുക്കാൽ കപ്പ് ഓയിലാണ് ചേർക്കുന്നത്. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ചേർക്കുന്നത്. അല്ലെങ്കിൽ ഓയിലിന് പകരം സെയിം അളവിൽ തന്നെ ബട്ടർ ചേർക്കുക. ഓയിൽ ചേർത്തിട്ടുണ്ടാക്കിയാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഓയിൽ ചേർക്കുമ്പോൾ എന്തെങ്കിലും ഫ്ലേവറുകൾ ഇല്ലാത്ത ഫ്ലേവർ ഇല്ലാത്ത ഓയിലുണ്ടല്ലോ അത് ചേർക്കുക. വെളിച്ചെണ്ണ ചേർത്താലും കുഴപ്പമൊന്നുമില്ല, വെളിച്ചെണ്ണയുടെ ഒരു ടേസ്റ്റ് വരുമെന്ന് മാത്രം. അപ്പോൾ മുക്കാൽ കപ്പ് ഓയിൽ, അത് തീ ഓഫ് ചെയ്യുമ്പോൾ തന്നെ ചേർത്തു. അത് പിന്നെ ചൂടാറാൻ വേണ്ടിയിട്ട് നിൽക്കേണ്ട ആവശ്യമില്ല.
ഇനിയിപ്പോൾ അതിവിടെ ഇരുന്നിട്ട് ഒന്ന് ചൂടാറട്ടെ. ഇനി നമുക്ക് കേക്കിലേക്ക് നമുക്ക് മൈദപ്പൊടി അതൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണമല്ലോ, അത് നമുക്ക് റെഡിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതിരുന്നിട്ട് നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഞാൻ നട്ട്സൊന്നും ചേർക്കണില്ല, ഞാൻ ഇതിലേക്ക് ടൂട്ടി ഫ്രൂട്ടിയാണ് ചേർക്കുന്നത്. അപ്പോൾ നട്ട്സൊക്കെ ചേർക്കണുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്തോട്ടെ. നട്ട്സ് പിന്നെ ടൂട്ടി ഫ്രൂട്ടി അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങൾ ചേർത്ത് കൊടുത്തോ. നമ്മൾ കേക്കിലേക്കുള്ള മൈദയും പിന്നെ ബേക്കിംഗ് പൗഡറൊക്കെ നമ്മൾ ഒന്ന് അരിപ്പയിൽ വെച്ചിട്ട് അരിച്ചിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പോകണം. ഇപ്പോൾ ഞാൻ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ മെഷറിംഗ് കപ്പിൽ ഒന്നര കപ്പ് മൈദപ്പൊടിയായിട്ട് എടുക്കുന്നത്. വടിച്ചിട്ടുള്ള അളവാണ് എടുക്കാൻ വേണ്ടിയിട്ട്. അതിലേക്ക് ചേർക്കുന്നത് ബേക്കിംഗ് പൗഡറാണ് ചേർക്കുന്നത്. ബേക്കിംഗ് സോഡയല്ല, ബേക്കിംഗ് പൗഡർ ഒന്നേകാൽ ടീസ്പൂണാണ് ചേർക്കുന്നത്. അല്ല, ബേക്കിംഗ് പൗഡർ എന്നാലും എടുക്കുമ്പോൾ നോക്കിക്കേ, വടിച്ചിട്ടുള്ള അളവാണ് എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കാ ടീസ്പൂൺ ഉപ്പ്, ഒരു teaspoon cinnamon powder. Cinnamon powder എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറുകപ്പട്ട പൊടിച്ചത്, ഒരു ടീസ്പൂൺ ജാതിക്കുരു പൊടിച്ചത്, നട്ട്മഗ് പൗഡർ ഇല്ലേ അത്. എന്നാലും ആ ജാതിക്കുരു പൊടിച്ചിട്ട് എടുക്കുക, അല്ലെങ്കിൽ നമുക്ക് ഇതേ കടയിൽ നിന്ന് ഇതേപോലെ ഇങ്ങനെ നട്ട്മഗ് പൗഡർ എന്ന് പറഞ്ഞിട്ട് നമുക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാവരും ചേർത്ത് കഴിഞ്ഞു. ഇത് ഇനി അരിപ്പയിൽ ഇട്ടിട്ട് അരിച്ചിട്ട് എടുക്കാം. ഇനി അടുത്തത് നമുക്ക് ഇതിലേക്ക് വേണ്ടത് രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വാനില എസൻസ്. ഇത് ഞാനിവിടെ വാനില എക്സ്ട്രാക്റ്റാണ് എടുത്തേക്കുന്നത്. വാനില എസൻസ് ആകുമ്പോൾ ചിലപ്പോൾ കുറച്ച് സ്ട്രോങ് ആയിട്ടിരിക്കും. അപ്പോൾ നിങ്ങളതിൻ്റെ ടേസ്റ്റ് നോക്കിയിട്ട് നിങ്ങളതനുസരിച്ചിട്ട് ചേർക്കുക. കാരണം നാട്ടിലൊക്കെ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത് മറ്റേ കുപ്പിയിൽ വന്നതല്ലേ, അത് എസൻസ്, അത് ഇതിനേക്കാളും ഭയങ്കര സ്ട്രോങ് ആയിരിക്കും. ഇനി ഇത് ഇതേപോലെ ഇങ്ങനെ ഒരു ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സായിട്ട് വരണം. ഈ വാനില എസൻസും കൂടിയിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലർ പറയാറില്ലേ കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ മുട്ടയുടെ ഒരു സ്മെല്ലൊക്കെ വരുന്നത്, ആ സ്മെല്ലുണ്ടാവില്ല ഈ വാനില എസൻസും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ. ചെയ്യണം, അല്ലെങ്കിൽ മുട്ടയുടെ വെള്ളയും ഉണ്ണിയും കൂടിയിട്ട് സെപ്പറേറ്റ് ആയിട്ട് കിടക്കൂട്ടാ. ഇനി നമ്മളിവിടെ റെഡിയാക്കിയിട്ട് വെച്ചേക്കണ നമ്മുടെ ശർക്കര പാനിയിലേക്ക് നമ്മൾ ഉണക്കമുന്തിരിയൊക്കെ ഇട്ടിട്ട് റെഡിയാക്കിയിട്ട് വെച്ചിട്ടില്ലേ, ആ മിക്സിങ് എടുക്കുക. ഇപ്പോൾ മിക്സിങ് ഇരുന്നിട്ട് ചൂടാറിയിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, ചൂടാറണം. ഒരു കുഞ്ഞൊരു ഇളം ചൂടുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ കാരണം ഈ ഇതിലേക്ക് നമ്മൾ മുട്ടയൊക്കെ ചേർക്കാൻ വേണ്ടിയിട്ട് പോകണം. അപ്പം നല്ല ചൂടോട് കൂടിയിട്ട് മുട്ടയൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ നമുക്കറിയാലോ മുട്ടയൊക്കെ ഇതിനകത്ത് കിടന്നിട്ട് വെന്ത് പോകും. അപ്പോൾ ഇപ്പോൾ ഒരു പാത്രത്തിൽ നമ്മളിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ ഒരു കുഞ്ഞൊരു ചൂടുണ്ട്, അത്രയ്ക്കേ ഉള്ളൂ കേട്ടോ. ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചേക്കണ രണ്ട് മുട്ടയുണ്ടല്ലോ, ആ മുട്ട ചേർക്കാണ്.
ഇതിലേക്ക് നമ്മൾ റെഡിയാക്കിയിട്ട് വെച്ചേക്കണ നമ്മുടെ മൈദപ്പൊടിയുടെ മിക്സിങ് ഉണ്ടല്ലോ, അത് നമുക്കൊരു മൂന്ന് പ്രാവശ്യമായിട്ട് നമുക്ക് ചേർക്കാം. അപ്പോൾ ഇങ്ങനെ പഞ്ചസാര നമ്മൾ കാരമലൈസ് ചെയ്യാണ്ട് നമ്മൾ ഉണ്ടാക്കിയാലും നമുക്ക് നല്ല കളറും കിട്ടും, നല്ല ടേസ്റ്റും ഉണ്ടാവും. പിന്നെ ചിലർ പറയാറുണ്ട് പഞ്ചസാര കാരമലൈസ് ചെയ്തിട്ട് ചിലപ്പോൾ അവരുണ്ടാക്കുമ്പോൾ ചിലപ്പോൾ ആ പഞ്ചസാര കാരമലൈസ് ചെയ്ത് ചിലപ്പോൾ കുറച്ച് കൂടുതൽ നേരമൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു കയ്പ്പ് രസം വരും. അപ്പോൾ കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ കയ്പ്പ് രസം വരാറുണ്ടെന്ന് പറയാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഇങ്ങനെ ശർക്കര വെച്ചിട്ട് ഉണ്ടാക്കി നോക്കാം, നന്നായിട്ട് കിട്ടും നിങ്ങൾക്ക്. ഇത് ഞാൻ ഒരു മൂന്ന് പ്രാവശ്യം ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ട് റെഡിയായി കിട്ടിയ റെസിപ്പിയാണത്. അപ്പോൾ എല്ലാവരും ഞാൻ ആ പറഞ്ഞേക്കണ കറക്റ്റ് അളവിൽ തന്നെ നിങ്ങൾ എടുക്കണം കേട്ടോ. പിന്നെ ഞാൻ ലാസ്റ്റ് ഇയർ നട്ട്സൊക്കെ ചേർത്തിട്ടുള്ള കുറേ നട്ട്സ് ഇതൊക്കെ ചേർത്തിട്ടുള്ള പ്ലം കേക്കിൻ്റെ റെസിപ്പി ഞാൻ കഴിഞ്ഞ വർഷം ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് മുമ്പ് ഞാൻ Mia kitchen തുടങ്ങിയ സമയത്തും ഞാനൊരു റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതും നല്ലതാണ്. അത് നമ്മൾ റമ്മിൽ എല്ലാവരും സോക്ക് ചെയ്ത് വെച്ചിട്ട് ഉണ്ടാക്കിയേക്കണ കേക്കായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ റെസിപ്പി വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത് Mia കിച്ചണിൽ പോയിട്ട് അല്ല യൂട്യൂബിൽ പോയിട്ട് Mia kitchen plum cake എന്ന് ടൈപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ റെസിപ്പികൾ കിട്ടും. ഇതാ നോക്കിക്കേ, അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ മിക്സിങ് റെഡി ആയിട്ടുണ്ട്. കേക്കിൻ്റെ മിക്സിങ് ഇരിക്കണ നോക്കിക്കേ, ഇതേപോലെ ഇങ്ങനെ ഇരിക്കണം, പ്രത്യേകം ശ്രദ്ധിക്കുക. ഭയങ്കര ലിക്വിഡിയായിട്ട് ഇരുന്നിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഭയങ്കര വെള്ളം പോലെ ഇരുന്നിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഉണക്കമുന്തിരിയൊക്കെ കേക്ക് റെഡിയായിട്ട് വരുമ്പോൾ എല്ലാവരും ഏറ്റവും അടിയിൽ പോയിരിക്കും കേട്ടോ. ഇതാ അപ്പോൾ ഈ ഒരു കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ ഇരിക്കണം. അപ്പോൾ ഈ കേക്ക് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബേക്ക് ടിൻ എടുത്തിട്ടുണ്ട്. ഈ ബേക്ക് ടിന്ന് കാണുമ്പോൾ നിങ്ങൾ പറയും ഇതൊന്ന് കഴുകിക്കൂടെ, ഇത് കഴുകിയാലും ഇതിൻ്റെ കളർ ഇങ്ങനെ തന്നെയാണ്. ഇത് പണ്ടത്തെ ഒരു കുക്കറിൻ്റെ കേട്ടോ, പണ്ട് വീട്ടിലുണ്ടായിരുന്നതാണ്. എനിക്ക് ഇതിനകത്ത് ബേക്ക് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എൻ്റെ അടുത്ത് വേറെ കേക്ക് ടിന്നൊക്കെ ഉണ്ട്, പക്ഷേ ഞാൻ ഇതിനകത്ത് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ എട്ട് ഇഞ്ചിൻ്റെ പാനാട്ടോ ഈ നമുക്ക് ഇത്രയ്ക്ക് ബാറ്റർ വെച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഒന്നല്ലെങ്കിൽ നെയ്യൊന്ന് തൂത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ബട്ടർ ഒന്ന് ബട്ടർ അല്ലെങ്കിൽ നെയ്യ് അല്ലെങ്കിൽ ഓയിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇതിൻ്റെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഒരു ബട്ടർ പേപ്പർ വയ്ക്കാണ്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ബട്ടർ പേപ്പർ ഇല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഓയിലോ അല്ലെങ്കിൽ ബട്ടറോ തൂത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ കുറച്ച് മൈദപ്പൊടി ഒന്ന് ഇടാണ്ട് ആ പാത്രത്തിൽ എല്ലായിടത്തും ആവണ പോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ഷേക്ക് ചെയ്തിട്ട് എല്ലായിടത്തും ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ ബാക്കി പൊടിയുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തട്ടി കളയുക. അങ്ങനെ വെച്ചാലും കുഴപ്പമില്ല. ഞാൻ ഇതിനു മുമ്പ് അങ്ങനെ ചെയ്തിട്ട് കേക്ക് റെഡിയായി കാണിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു ബട്ടർ പേപ്പറാണ് വെക്കുന്നത്. പിന്നെ കേക്ക് ഇതിപ്പോൾ നമ്മൾ മുന്തിരിയൊക്കെ ഇട്ടിട്ടുണ്ടാക്കണ നമ്മുടെ പ്ലം കേക്കാണല്ലോ. പിന്നെ സാധാരണ നമ്മൾ പ്ലം കേക്ക് നമ്മൾ നട്ട്സൊക്കെ ഇട്ടിട്ടുണ്ടാക്കുമല്ലോ. അപ്പോൾ അതിന് മുമ്പത്തെ വീഡിയോയിലൊക്കെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനത്തെ കേക്കുകളൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ ഈ ഡേറ്റ്സിൻ്റെ കേക്ക് വാങ്ങില്ലേ, അത് നമ്മളിങ്ങനെ വാങ്ങുമ്പോൾ, അല്ല ഡേറ്റ്സിൻ്റെ കേക്കല്ല, ചില കേക്കുകളൊക്കെ ഇങ്ങനെ ഫ്രൂട്ട്സൊക്കെ ഇട്ടിട്ട് നട്ട്സൊക്കെ ഇട്ടിട്ട് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങണ കേക്കുകളൊക്കെ ആകുമ്പോൾ അവരിങ്ങനെ ഓരോ സ്ക്വയർ പീസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസുകളായിട്ടായിരിക്കും. അങ്ങനത്തെ ഒരു സ്ക്വയറായിട്ടുള്ള ഒരു പാത്രത്തിൽ വെച്ചിട്ട് ഇങ്ങനത്തെ കേക്കുകൾ ബേക്ക് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. കാരണം ഒരുപാട് ഇങ്ങനെ ഭയങ്കര തിക്കായിട്ട് ബേക്ക് ചെയ്യുന്നതിനേക്കാളും നല്ലത് കുറച്ച് ഒരുപാട് ഇങ്ങനെ പൊന്തി വരാണ്ട് ഇങ്ങനെ നമുക്കിങ്ങനെ പീസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടി പറ്റുന്ന അങ്ങനത്തെ പാത്രത്തിൽ വെച്ചിട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ നല്ലത്. കാരണം എന്നാലായിരിക്കും അതിൻ്റെ റെഡി ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് നല്ല ഭംഗിയിലേക്ക് നമുക്ക് കട്ട് ചെയ്തെടുക്കാനൊക്കെ പറ്റുള്ളൂ. ഇപ്പം ഞാൻ ഇതിനകത്ത് ചെയ്യുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് ചെയ്യുമ്പോഴായിരിക്കും കാണാൻ വേണ്ടിയിട്ട് ഒരു ഭംഗി ഉണ്ടാവുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഞാൻ സാധാരണ ഇവിടെ ട്രഡീഷണലായിട്ട് പ്ലം കേക്കൊക്കെ വീട്ടിലുണ്ടാക്കുമ്പോൾ കഴിഞ്ഞ വർഷം ഞാൻ ഉണ്ടാക്കി കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒരു സ്ക്വയറായിട്ടുള്ളൊരു പാത്രത്തിലാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതിനകത്തൊക്കെ ആകുമ്പോൾ നമുക്ക് ശരിക്കും പെട്ടെന്ന് നമുക്ക് നന്നായിട്ട് ബേക്ക് ചെയ്ത് കിട്ടുകയും ചെയ്യും. റെഡി ആയി കഴിയുമ്പോൾ പീസായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കാനും എളുപ്പമുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ പാത്രം ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനത്തേൽ എപ്പോഴും ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം. പിന്നെ ഭയങ്കര സോഫ്റ്റായിട്ടിരിക്കുന്ന കേക്കുകളാണ് ഇതേപോലെ ഇങ്ങനെ ഭയങ്കര പൊന്തി വന്നിട്ടുള്ള കേക്കുകളായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് നല്ലത്. ഓക്കെ, അപ്പോൾ ഈ നമ്മുടെ കേക്കിൻ്റെ മിക്സിങ് നമ്മൾ ഒഴിക്കാട്ടെ. കണ്ട മിക്സിങ് ഇരിക്കണ നോക്കിക്കേ, ഇതേപോലെ ഇങ്ങനെ ഇരിക്കണം. അപ്പോൾ ഈ കേക്ക് നമ്മൾ ബേക്ക് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പോണത് ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇഡ്ഡലി പാത്രമൊക്കെ ആകുമ്പോൾ നല്ല കുഴിയുണ്ടല്ലോ, അപ്പോൾ നന്നായിട്ട് ചൂട് അതിൻ്റെ ഉള്ളിൽ നിൽക്കുകയും ചെയ്യും. കേക്ക് നമുക്ക് പെട്ടെന്ന് ബേക്ക് ചെയ്തിട്ട് എടുക്കാനും പറ്റും. അപ്പോൾ ഞാനൊരു ഇഡ്ഡലി പാത്രം എടുത്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പോൾ പുതിയത് കൊണ്ടുവന്നത്, അത് ഞാൻ ഉപയോഗിച്ചിട്ടില്ല. ഞാനതിപ്പോൾ ഞാൻ ഈ കേക്ക് ഞാനൊരു മൂന്ന് പ്രാവശ്യം ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ കുക്കറിൻ്റെ അല്ല നമ്മുടെ ഇഡ്ഡലി പാത്രത്തിൻ്റെ ഉള്ളിലേക്ക് ആയിരുന്നാലും കളർ മാറ്റം ഒന്നും വന്നിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇഡ്ഡലി പാത്രം തന്നെ വേണമെന്നില്ല, പക്ഷേ ഇഡ്ഡലി പാത്രം ആകുമ്പോൾ കുറച്ചുകൂടി നല്ലതാണ്. നല്ല കുഴിയുണ്ടല്ലോ, അപ്പോൾ നല്ല ചൂട് നിൽക്കുകയും ചെയ്യും. സാധാരണ മറ്റേതിലൊക്കെ കേക്ക് ബേക്ക് ചെയ്തിട്ട് എടുക്കുന്നതിനേക്കാളും കുറച്ചും കൂടി പെട്ടെന്ന് തന്നെ ഇതിനകത്ത് വെച്ചപ്പോൾ റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നന്നായിട്ട് മൊരിഞ്ഞ പോലെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, മോൾ ഭാഗമൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ തീ ഓണാക്കാണ്. സാധാരണ നമ്മൾ ചെയ്യണ പോലെ ഫസ്റ്റ് നമ്മുടെ ഏത് പാത്രമാണ് വെക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പാത്രം നന്നായിട്ട് ചൂടാക്കുക. പാത്രം ചൂടാക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, പുക വരരുത്. പുക വന്നിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കേക്കിനും ആ പുകച്ചൊക്കെ വരും. അപ്പോൾ നമ്മുടെ അപ്പോൾ ഇഡ്ഡലി പാത്രം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് എന്തെങ്കിലും ഒരു ബേസ് വെക്കണം കേട്ടോ. ബേസ് വെച്ചിട്ട് വേണം വെക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് പൊന്തി നിൽക്കുന്നത് വെക്കണം, അല്ലെങ്കിൽ അടിഭാഗം നേരിട്ട് ചൂടടിച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കരിഞ്ഞു പോകട്ടോ. അപ്പോൾ ഈ നമ്മുടെ കേക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. വെക്കുമ്പോൾ സൂക്ഷിച്ച് വെച്ചോ.
അപ്പോൾ ഈ മൂടി വയ്ക്കുകയാണ്. ഇനിയൊരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. വലിയ ബർണറൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീഡിയം ഫ്ലെയിമിനേക്കാളും ഒരു പൊടിക്ക് കുറച്ചിട്ട് വെക്കുക, കാരണം ഒരുപാട് തീ കൂട്ടി വെക്കരുത് കേട്ടോ. അത് ഞാനിവിടെ തീ വെച്ചേ നോക്കിക്കേ. അപ്പോൾ നമ്മുടെ കേക്ക് നമ്മൾ ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ട് ഒന്നേ മുക്കാൽ മണിക്കൂറായിട്ടുണ്ട്. അത് നോക്കിക്കേ, നമ്മുടെ കേക്ക് നല്ല കളറിൽ നല്ല സോഫ്റ്റായിട്ട് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഈ കേക്ക് റെഡിയായി കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് വെക്കരുത് കേട്ടോ, ഇതിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇതാ മരത്തുമ്പോൾ നോക്കിക്കേ, നല്ല ഭംഗിയുള്ള ഒരു കിളി ഇരിക്കണുണ്ട്. ആ വെറുതെ. അപ്പം നമ്മുടെ കേക്ക് ഇരുന്നിട്ട് ചൂടാറിയിട്ടുണ്ട്. ഈ കേക്ക് നമുക്ക് കേക്ക് ടിന്നിൽ നിന്ന് പുറത്തേക്ക് എടുക്കാം. കാരണം ഓവനിൽ വെച്ചിട്ട് ബേക്ക് ചെയ്തിട്ട് എടുക്കുമ്പോൾ ചെറുതായിട്ട് മുകളിൽ ക്രാക്ക് വീഴുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അടുപ്പത്ത് വെച്ചിട്ട് രണ്ട് പ്രാവശ്യം ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ രണ്ട് പ്രാവശ്യം ട്രൈ ചെയ്തിട്ട് ഒട്ടും ക്രാക്ക് വീഴാണ്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കേക്ക് നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഓവനിൽ വെക്കുന്നതിനേക്കാളും നല്ലത് അടുപ്പത്ത് ചെറിയ ചൂടിൽ വെച്ചിട്ട് റെഡിയാക്കിയിട്ട് എടുക്കുന്നതാണ്. ഓവനിൽ വെച്ചിട്ടാണ് റെഡിയാക്കിയിട്ട് എടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഹൈ ടെമ്പറേച്ചറിൽ വെക്കേണ്ട കേട്ടോ. ത്രീ ഹൺഡ്രഡ് ഫാരൻഹീറ്റിൽ വെച്ചാൽ മതി. സെൻറ്റിഗ്രേഡ് ആകുമ്പോൾ ഒരു വൺ ഫോർട്ടി ഫൈവ് സെൻറ്റിഗ്രേഡിലൊക്കെ വെച്ചിട്ട് ബേക്ക് ചെയ്തിട്ട് എടുത്താൽ മതി. പക്ഷെ കഴിയുന്നതും അടുപ്പത്ത് വെച്ചിട്ട് ബേക്ക് ചെയ്തിട്ട് എടുക്കാൻ നോക്കുക. എനിക്ക് അതാണ് കൂടുതൽ ഇഷ്ടമായത്. ഈ കേക്ക് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിപ്പോൾ ഒന്ന് ചൂടാറിയിട്ടുള്ളൂ. ശരിക്കും നന്നായിട്ട് ചൂടാറി ഒരു ദിവസം ഇരുന്ന് കഴിഞ്ഞിട്ട് വേണം കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി. അപ്പോഴാണ് കേക്ക് ഒട്ടും പൊടിഞ്ഞു പോകാണ്ട് നിങ്ങൾക്ക് കട്ട് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റട്ടെ. പിന്നെ ഇതാ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ വെച്ചിരുന്ന ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ഉണ്ടല്ലോ, പിന്നെ മുന്തിരിയൊക്കെ ആയിരുന്നാലും നോക്കിക്കേ, ഒന്നും അടിയിൽ പോയി കിടക്കണില്ല, എല്ലായിടത്തും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ പറഞ്ഞ പോലെ ടാപ്പ് ചെയ്യരുത്. പിന്നെ ബാറ്ററി ആയിരുന്നാലും കുറച്ച് ഇങ്ങനെ വെള്ളം പോലെ അങ്ങനെ ഇരിക്കരുത്. ഇതിപ്പോൾ ചൂടാറാണ്ട് നമ്മൾ കട്ട് ചെയ്ത് കൊണ്ടാട്ടത് ഇവിടെ ചെറുതായിട്ട് ഇങ്ങനെ പൊടിഞ്ഞേക്കണുണ്ട്. കേക്ക് ഇരുന്നിട്ട് ഒരു ദിവസം ഇരിക്കണം, എന്നാലേ നമുക്ക് പ്ലം കേക്ക് എപ്പോഴും ശരിക്കും നന്നായിട്ട് നമുക്ക് കട്ട് ചെയ്തിട്ട് കിട്ടുള്ളൂ. കണ്ടോ.